മൂന്ന് വയസ്സിനും ആറ് വയസ്സിനും ഇടയ്ക്കുള്ള കുഞ്ഞുങ്ങൾക്ക് വിവിധ രൂപത്തിൽ ശർക്കരയൊക്കെ ചേർത്തിട്ടാണെങ്കിലും മൂന്ന് നേരവും റേഷനരി കൊടുത്താൽ അവർക്കുണ്ടാകുന്ന ആ ശാരീരിക പ്രശ്നമെന്ത്, മാനസിക പ്രശ്നമെന്ത്, അവരുടെ പോഷകാഹാരം ചെല്ലുന്നുണ്ടോ ഉള്ളിൽ, പച്ചക്കറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. വളരെ ഗൗരവമായ ചോദ്യം. ഇത് ഫെർട്ടിഫൈഡ് എന്താണ് ഫെർട്ടിഫൈഡ് അരി എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് വെയിലത്ത് എന്ത് ചെയ്യാൻ പാടില്ല, ഉണക്കാൻ പാടില്ല. ഈ റേഷൻ അരി ആണെങ്കിലോ നല്ലൊരു പുഴുവാണ്, പുഴു പോകണമെങ്കിലോ വെയിലത്ത് വെച്ച് ഉണക്കണം. എൻ്റെ പ്രിയപ്പെട്ട മന്ത്രി വീണ ജോർജ് മാഡം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ബിരിയാണി കഴിക്കുകയാണെങ്കിൽ റേഷൻ അരി ബിരിയാണി ആക്കണം. അഞ്ച് രൂപയാണ് ഒരു കുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അഞ്ച് രൂപ വെച്ചത് ചെയ്യാൻ പറ്റില്ല. ഒരു അക്ഷയപാത്രത്തിനെ നിങ്ങളൊന്നുകൂടി ബലപ്പിക്കുക. എന്നിട്ട് എവിടെ വച്ചേക്കുക? ഈ നിങ്ങൾ അംഗനവാടിയുടെ ഫ്രണ്ടിൽ വച്ചേക്കുക. വഴിയെ പോണവരും പറഞ്ഞവരും അമ്മമാരും കൊച്ചമ്മമാരും വീ അവിടെ കുഞ്ഞുങ്ങളെ കൊണ്ടാക്കുന്നവരും അവരെ വീട്ടിൽ നിന്ന് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഈ പച്ചക്കറിയൊക്കെ കൊണ്ടിടും. ഒരു ഭിക്ഷയെടുപ്പിക്കൽ പരിപാടിയായി ചെയ്യുന്ന ഗവൺമെൻറ്. എന്താ ഈ ഗവൺമെൻറ്റിനെ ഉദ്ദേശിച്ചിരിക്കുന്നത്?
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു കൊച്ചുകുട്ടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. അതായത് ആ കുട്ടി ആവശ്യപ്പെട്ടിരുന്നത് നമ്മുടെ മന്ത്രിമാരോടാണ്, ഈ അങ്കണവാടിയിൽ ബിർണാണി വേണം, അതായത് ബിരിയാണി വേണം എന്നുള്ള ഒരു ആവശ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. ഈ ഒരു വിഷയത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജും അതുകൂടാതെ മന്ത്രി Shivan Kutty യുമെല്ലാം തന്നെ ഇടപെടുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ അങ്കണവാടിയുടെ മെനു വന്നിരിക്കുകയാണ്. വളരെ അതിശയിപ്പിക്കുന്ന ഒരു മെനു ആണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Anganwadi Freedom Forum സംസ്ഥാന ചെയർമാനായ ഡോക്ടർ വി Subhash Chandrabose.
ആ നമസ്കാരം മറുനാടൻ മലയാളി, അതുപോലെ തന്നെ അമൽജി. ഞാൻ ഈ അങ്കണവാടികളുടെ ഒരു വിഷയത്തിൽ ഇടപെടുന്ന ആളാണ്. അവരുടെ Anganwadi Freedom Forum എന്നൊരു സംഘടനയുണ്ട്. അതിൻ്റെ സംസ്ഥാന ചെയർമാനും മെൻറ്ററും കൂടെയാണ്. വളരെ വേദനയോടെ, സങ്കടത്തോടെ, ദുഃഖത്തോടെ, പ്രതിഷേധത്തോടെ പറയേണ്ട ഒരു വിഷയമാണിത്. ഏതോ ഒരു കുട്ടി ദുബായിലിരുന്ന് ഒരു റീല് ചെയ്തു. ആൻറ്റി, മന്ത്രി ആൻറ്റിക്കാണ് റീല്. ആൻറ്റി ബിർ ആണി തരുമോ ബിരിയാണി എന്ന് കുഞ്ഞിന് പറയാൻ പോലും അറിയത്തില്ല. ബിർ ആണി തരുമോ അംഗനവാടിയിൽ? ഓ ആൻറ്റി ഉടനെ ഏറ്റെടുത്തു, മന്ത്രി ഏറ്റെടുത്തു. ഉടനെ ചർച്ചയായി, ബഹളമായി, മെനു വന്നു. മെനു വളരെ രസകരമായ മെനുവാണ്. അവർക്ക് മുട്ട ബിരിയാണി, ഒന്നാമത്തെ ബിരിയാണി മുട്ട ബിരിയാണി. നമ്മളൊക്കെ വീട്ടിൽ ബിരിയാണി വെക്കുന്നത് എന്തുകൊണ്ടാണ്? സാധാരണ ചോറ് അരി കൊണ്ട് ബിരിയാണി വെക്കാറില്ല. എവിടെ പോയി ബിരിയാണി അരി എന്ന് പറഞ്ഞാൽ ബസുമതി അരി മുതൽ അറുപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വിലയുള്ള ബിരിയാണി അരിയുണ്ട്, നീളം കൂടിയ നീളം. അതിന് വച്ചിട്ടാണ് നമ്മളെല്ലായിടത്തും എവിടെ കല്യാണത്തിനും എവിടെയും ബിരിയാണി വെക്കുന്നത് ചമ്പാവരിയിലും പച്ചരിയിലും റേഷൻ അരിയിലൊന്നുമല്ല. അത് ഒന്ന്. പിന്നെ മുട്ട ബിരിയാണി. മുട്ട ബിരിയാണി എന്ന് പറഞ്ഞാൽ കുറച്ച് ചോറ് വെച്ചിട്ട് അതിൻ്റെ പുറത്തൊരു മുട്ട എടുത്ത് വെച്ചാൽ മുട്ട ബിരിയാണി എന്ന് പറഞ്ഞാൽ അതൊക്കെ പോട്ടെ, അതെല്ലാം സഹിക്കാൻ പിള്ളേരെ പറ്റിക്കാനാണല്ലോ. മൂന്ന് നേരം അത് തന്നെയാണ്. ഒരു നേരം ബിരിയാണി, അടുത്ത നേരം എന്താണ് പുലാവ്, അടുത്ത നേരം എന്താണ് ഉണ്ട. എല്ലാ ഐറ്റവും ഏതിലാണ് ഉണ്ടാക്കുക? ഇലയട എല്ലാം ഉണ്ടാക്കേണ്ട ഏതിലാണ്? റേഷൻ അരിയിലാണ്. ഈ മൂന്ന് നേരവും കുഞ്ഞുങ്ങൾക്ക് റേഷനരി കൊടുത്താൽ മൂന്ന് വയസ്സിനും ആറ് വയസ്സിനും ഇടയ്ക്കുള്ള കുഞ്ഞുങ്ങൾക്ക് വിവിധ രൂപത്തിൽ ശർക്കരയൊക്കെ ചേർത്തിട്ടാണെങ്കിലും മൂന്ന് നേരവും റേഷനരി കൊടുത്താൽ അവർക്കുണ്ടാകുന്ന ആ ശാരീരിക പ്രശ്നമെന്ത്, മാനസിക പ്രശ്നമെന്ത്, അവരുടെ പോഷകാഹാരം ചെല്ലുന്നുണ്ടോ ഉള്ളിൽ, പച്ചക്കറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. വളരെ ഗൗരവമായ ചോദ്യം. ഇനി തമാശ എന്താണെന്നറിയാവോ? ഇവർക്ക് ട്രെയിനിങ് ഉണ്ട്. ട്രെയിനിങ് കൊടുക്കുന്നത് കൂടുതലും ഓൺലൈൻ ട്രെയിനിങ് ആണ്. അപ്പോൾ ഓൺലൈനിൽ ഉണ്ടായിട്ട് പറയും, നിങ്ങൾ രുചിച്ച് നോക്കിക്കൊള്ളാൻ പറയും.
അതെങ്ങനെയാണ് ഓൺലൈൻ ഉണ്ടാക്കുന്ന സാധനം രുചിച്ച് നോക്കുന്നത്? എങ്ങനെയാണ്?
പാചകത്തിൻ്റെ ട്രെയിനിങ്,
പാചകത്തിൻ്റെ ട്രെയിനിങ് ഇതിനു വേണ്ടി. ഇനി ആലപ്പുഴയിലൊരു ട്രെയിനിങ് നടന്നു. അതെവിടെ നടന്നതെന്നറിയാവോ? ഒരു പിന്നെ ഈ ഹോട്ടൽ കോഴ്സൊക്കെ നടത്തുന്ന ഒരു ട്രെയിനിങ് സെൻറ്ററിലാണ്. അപ്പോൾ അവർ രണ്ട് മില്ലി വെളിച്ചെണ്ണ, ഒരു മില്ലി കടുക്, മില്ലി മില്ലി അല്ല മില്ലിഗ്രാം, ഒരു മില്ലിഗ്രാം കടുക്, ഇങ്ങനെ ഇരുപത്തഞ്ച് ഗ്രാം അരി, ഇങ്ങനെ തുടങ്ങിയിട്ട് വളരെ വളരെ രസകരമായ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇനി അപ്പോൾ പലരും ചോദിച്ചു, സാറേ അപ്പോൾ ഇവരെ ആരോടാ ചോദിക്കുന്നത്? അംഗനവാടി വർക്കർമാരോ ഹെൽപ്പർമാരോ ആണ് ഈ പരിശീലനത്തിന് പോകുന്നത്. ഓൺലൈനായാലും അവർ ചോദിക്കുന്ന C C D P O അവരുടെ ഹയർ ഓഫീസറാണല്ലോ, സൂപ്പർവൈസർ. അപ്പോൾ പറഞ്ഞു, ഉടനെ തന്നെ പറഞ്ഞു, നിങ്ങളെന്തിനാണ് പേടിക്കുന്നത്? അഞ്ച് രൂപയാണ് ഒരു കുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അഞ്ച് രൂപ വെച്ച് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇതിന് ഇത്രയും ചിലവുണ്ടല്ലോ. അപ്പോൾ ചോദിക്കാൻ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യുക, വീട്ടിൽ നിന്നൊരു തക്കാളി കൊണ്ടുവരിക ഒരാൾ, ഒരു പിന്നെ അങ്ങനെ ഒരു ദിവസം ഒരു തക്കാളി, അങ്ങനെ ഓരോ ഐറ്റം കൊണ്ടുവരിക. ഇനി ഇനിയും നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം? കുട്ടികളോട് പറയാം, എന്തെങ്കിലുമൊക്കെ തക്കാളി വെള്ളരിക്കയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറയാം. ആ ഇനിയും പൈസ ഇല്ലെന്ന് വിചാരിക്കും, തികയില്ലെങ്കിൽ നിങ്ങൾക്കൊരു അക്ഷയ അക്ഷയപാത്രം ഉണ്ട് ആൾറെഡി. ഒരു അക്ഷയപാത്രത്തിനെ നിങ്ങളൊന്നുകൂടി ബലപ്പിക്കുക. എന്നിട്ട് എവിടെ വച്ചേക്കുക? ഈ നിങ്ങൾ അംഗനവാടിയുടെ ഫ്രണ്ടിൽ വച്ചേക്കുക. നിങ്ങൾ അതിനകത്ത് ചില ഈ പച്ചക്കറിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വഴിയെ പോണവരും പറഞ്ഞവരും അമ്മമാരും കൊച്ചമ്മമാരും വീട്ട് അവിടെ കുഞ്ഞുങ്ങളെ കൊണ്ടാക്കുന്നവരും അവരെ വീട്ടിൽ നിന്ന് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഈ പച്ചക്കറിയൊക്കെ കൊണ്ടിടും.
ക്ഷേത്രത്തിലെ ഭണ്ഡാരം പോലെ
ക്ഷേത്രത്തിൽ പണ്ടാണ്, ക്ഷേത്രത്തിലിടുന്ന പുണ്യം കിട്ടാനല്ലേ. ഇത് നമ്മൾ പിച്ചക്കാശെന്ന് പറയും. ഈ പിള്ളേരെ വെച്ച് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സഹോദരിമാരാണ് ഇതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഒരു ഭിക്ഷ എടുപ്പിക്കൽ പരിപാടിയായി ചെയ്യുന്ന ഗവൺമെൻറ് എന്താ ഈ ഗവൺമെൻറ്റിനെ ഉദ്ദേശിച്ചിരിക്കുന്നത്? വളരെ രസകരമായ പിന്നെ ലഡു, പിന്നെ എന്താണ് മുട്ട ബിരിയാണി, മുട്ട പിന്നെ പുലാവ്, മുട്ട പുലാവല്ല, പിന്നെ പുലാവ്, ഇങ്ങനെ തുടങ്ങി ചോറ്, ചെറുപയർ, കറി, ഉപ്പ്. ആ പിന്നെ അടുത്തൊരു സാധനമുണ്ട്, വെളിച്ചെണ്ണ പോലുള്ള ഒരെണ്ണയും ഇല്ലാതെ എന്ത് ചെയ്യണം? മെഴുക്ക് പുരട്ടണം. മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിനകത്ത് മെഴുക്ക് പോലുള്ള ഒരു സാധനം, അതായത് ഒരു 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 എണ്ണയുടെ മയം ഉണ്ടെന്നാണ്. അല്ലെങ്കിൽ ഫ്രൈ ആൻഡ് പാൻ പോലുള്ള സംവിധാനങ്ങൾ വേണം. ഇവിടെ അങ്കനവാടിയിൽ കഴിഞ്ഞ പണ്ട് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ തുടങ്ങിയപ്പോൾ വാങ്ങിച്ചു കൊടുത്ത അലുമിനിയം ചട്ടിയായിരിക്കും ഇരിക്കുന്നത്. അതിനകത്തിട്ടാണ് ഈ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചാൽ തന്നെ അത് ആവിയായി പോകും. അതിലാണ് അപ്പോൾ ഒരു തുള്ളി പോലും വെളിച്ചെണ്ണ ഇല്ലാതെ അതിനകത്ത് എന്തിടുക? മെഴുക്ക് പുരട്ടി വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏതോ മന്ദബുദ്ധികളുടെ എവിടെയിരുന്ന ആളുകളുടെ ന്യൂട്രീഷ്യന്മാരായിരിക്കും തയ്യാറാക്കുന്നത്, ഏതോ അല്ലെങ്കിൽ ഷെഫുമാരായിരിക്കും. മന്ദബുദ്ധികളുടെ ഉള്ളിൽ തോന്നിയ ആശയം കുട്ടികളുടെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കുന്നു. അഞ്ച് രൂപയല്ലാതെ ഒരു രൂപ പോലും അവർക്ക് കൂടുതൽ കൊടുക്കുന്നില്ല. പിന്നെ പൊടിക്കണം ഈ സാധനം. എവിടെ കൊണ്ടാണ് അരി പൊടിക്കുന്നത്? മിക്സിയിൽ വെച്ച് കൊടുക്കണം. മിക്സി എവിടെ? അപ്പോൾ വീട്ടിൽ നിന്ന് പൊടിച്ചുകൊണ്ട് പോകണം. അല്ല അവിടെ മിക്സി ഇല്ലല്ലോ അംഗനവാടിയിൽ. അല്ലെങ്കിൽ ദൂരെ കൊണ്ടുപോയി പൊടിക്കണം. എല്ലാ മിക്കവാറും ഗ്രാമങ്ങളിൽ അംഗനവാടി ഇരിക്കുന്നത് വളരെ അകത്താണ്. അവർ മില്ലിൽ കൊണ്ടുപോയി പൊടിക്കണം. ഇനിയുമുണ്ട് ഇത് ഫെർട്ടിഫൈഡ്, എന്താണ് ഫെർട്ടിഫൈഡ് അരി എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് വെയിലത്ത് എന്ത് ചെയ്യാൻ പാടില്ല, ഉണക്കാൻ പാടില്ല. ഈ റേഷൻ അരി ആണെങ്കിലോ നല്ലൊരു പുഴുവാണ്. പുഴു പോകണമെങ്കിലോ വെയിലത്ത് വെച്ച് ഉണക്കണം. ഇതെന്ത് ചെയ്യാൻ പാടില്ല, വെയിലത്ത് ഉണക്കാൻ പാടില്ല.
നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മന്ത്രി വീണ ജോർജ് മാഡം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ബിരിയാണി കഴിക്കുകയാണെങ്കിൽ റേഷനരി ബിരിയാണി ആക്കണം. ഇത് കഴിച്ചു നോക്കണം, മനുഷ്യർക്ക് കഴിക്കാനാണിത്. I C D S സൂപ്പർവൈസർമാരും C D P ഒമാരും ഓഫീസർമാരും എല്ലാം ഇനി റേഷനരി ബിരിയാണി ആക്കണം. എല്ലാ വീട്ടമ്മമാരും റേഷനരി ബിരിയാണി ആക്കണം. മുട്ട ബിരിയാണിയൊക്കെ റേഷനരിയിൽ ഉണ്ടാക്കുക, എന്നിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇതിനെന്ത് ചെയ്യണം, ഇത് പിൻവലിക്കണം. യാതൊരു ചർച്ചയുമില്ലാതെ നടപ്പിലാക്കിയിരിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ കൊണ്ട് മെനു പരിഷ്കരിക്കാം. ഒന്ന്, ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കണം. രണ്ട്, അതിനാവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങാനുള്ള പണം കൊടുക്കണം. മൂന്ന്, നല്ല പരിശീലനം കൊടുക്കണം. നാല്, കുട്ടികൾക്ക് പിന്നെ വേറെ രസം എന്തറിയാമോ? ആ അതാണ് വേറെ രസം എന്നറിയാം. ഈ പരിശീലനത്തിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ salt, oil, sugar, S O S. ഇത് കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, കഴിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് വെളിച്ചെണ്ണയൊന്നും കൊടുക്കാത്തത്. എന്താണെന്ന് വെച്ചാൽ ഭാവിയിൽ അവർക്ക് എന്തുണ്ടാവും, കൊളസ്ട്രോൾ, ബി പി, ഷുഗർ വരാതിരിക്കാൻ വേണ്ടി പിടിക്കുകയാണ് അവർ. അപ്പോൾ പറയുന്നൊരു ന്യായം, മുട്ട ബിരിയാണി കൊടുക്കുന്നുണ്ട്. ഒരു വശത്ത് മുട്ട ബിരിയാണി കൊടുക്കുന്നുണ്ട്. ബിരിയാണി എന്ന് പറയുന്നത് സോഫ്റ്റ് ഫുഡാണോ ഹാർഡ് ഫുഡാണോ? അല്ല, നമ്മൾ മലയാളിയെ സംബന്ധിച്ചും ബിരിയാണി എന്ത് ഫുഡാണ്? ഹാർഡ് ഫുഡല്ലേ. അപ്പോൾ ഹാർഡ് ഫുഡ് കൊടുക്കാം, വെളിച്ചെണ്ണ പോലുള്ള സാധനങ്ങൾ കൊടുക്കാൻ പാടില്ല. എന്തൊരു അശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ നാറാണത്ത് ഭ്രാന്തൻ്റെ പണിയാണ്. അദ്ദേഹം നാണിച്ചു പോകും ഇപ്പോൾ ജീവിച്ചിരുന്നാൽ. അത്ര മോശമായൊരു മെനുവാണ്. അടിയന്തരമായി ഈ മെനു എന്ത് ചെയ്യണം, പിൻവലിക്കണം. പുതിയ മെനു കൊണ്ടുവന്നിട്ടെ, മെനു ഒക്കെ പരിഷ്കരിച്ചോട്ടെ. കുഞ്ഞുങ്ങൾക്ക് അന്ത ഞാൻ ഒരു ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കാം. യൂണിസെഫും ലോകാരോഗ്യ സംഘടനയൊക്കെ വികസിപ്പിച്ചിട്ടുള്ള ഒരു പ്ലേറ്റുണ്ട് ഇപ്പോൾ. അതായത് വൈറ്റമിൻ ഇത്ര, പിന്നെ ഓരോ ഐറ്റം നമ്മൾ പിന്നെ പിന്നെ മിനറൽസ് ഇത്ര എന്നൊക്കെ പറഞ്ഞൊരു പ്ലേറ്റുണ്ട്, ഫുഡ് പ്ലേറ്റുണ്ട്. അതുപോലത്തെ സംവിധാനങ്ങൾ ആലോചിക്കുക. ഈ മെനു ദയവായി അങ്ങ് പിൻവലിച്ചേക്കുക. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാ സർവീസ് സംഘടന പിന്നെ യൂണിയനുകളും എല്ലാം ഇത് ഡിമാൻഡ് ഇപ്പോൾ വച്ചിട്ടുണ്ട്. ഞങ്ങളാണ് ആദ്യം പറഞ്ഞത്, അങ്കണവാടി ഫ്രീഡം ഫോറമാണ് ആദ്യം ഈ വിഷയം ജനങ്ങളോട് പറയുന്നത്, പിൻവലിക്കണമെന്ന്. ഇപ്പോൾ പലരും ഏറ്റെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും ഇത് ഏറ്റെടുത്തത് വലിയ സന്തോഷം. അങ്കണവാടികളുടെ പുതിയ മെനു പരിഷ്കരിച്ച് ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന മെനു അടിയന്തരമായി എന്ത് ചെയ്യണം, പിൻവലിക്കണം.